നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഒരു ഏകാധിപതിയുടെ കാൽക്കീഴിൽ എൻ്റെ നാടിൻ്റെ സുരക്ഷിതത്വവും നന്മയും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് സംഭവിച്ച ആ കയ്യബദ്ധത്തിന് മാപ്പ്. ചുടുചോര കിനിയാൻ സമയമായോ എന്നെത്തി നോക്കുന്ന കേന്ദ്ര കഥാപാത്രത്തിലെ രാജ്യത്തിൻ്റെ മൊത്തക്കച്ചവടക്കാർക്ക് വേണ്ടി മക്കളെ മാപ്പ്. ഇത് ഫാദർ ജിജോ മറ്റപ്പള്ളിയുടെ ഹൃദയം തകർക്കുന്ന ഒരു കുറിപ്പ്. ഈ കുറിപ്പ് പലതും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വയനാട്ടിലെ ജനങ്ങളുടെ വേദന ഈ കുറിപ്പിലുണ്ട്. ഈ കുറിപ്പിൽ എല്ലാമുണ്ട്. കാട്ടാന ചവിട്ടിക്കൊന്ന അജീഷ് എന്ന ചെറുപ്പക്കാരൻ്റെ കുഞ്ഞുമക്കൾക്ക് മക്കളെ മാപ്പ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ മാപ്പ്. അന്നം തേടി അലഞ്ഞ കാലുകളും അണച്ചുപിടിച്ച കരങ്ങളും നിശ്ചലമാക്കിയതിന്, നിങ്ങളുടെ പ്രാണൻ്റെ പകുതിയുടെ നെഞ്ചിലെ ചൂടും വീടിൻ്റെ കളിയും ചിരിയും അണച്ചതിന്, കാത്തിരിപ്പിൻ്റെ കണ്ണുകളടച്ചതിന്, ധൈര്യവും തിരുത്തും നന്മയും വിളമ്പിത്തരുന്ന നാവുകൾ നിശ്ചലമാക്കിയതിന് കുഞ്ഞുങ്ങളെ മാപ്പ്. ഞങ്ങളെല്ലാം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്കും തിരക്കുകളിലേക്കും നടക്കുകയാണ്. ഞങ്ങളുടെ കളിയും ചിരിയും തിരികെ എത്തിത്തുടങ്ങി. നിങ്ങൾ മാത്രം നഷ്ടത്തിൻ്റെ ശൂന്യത അറിഞ്ഞു തുടങ്ങിയ രാവാണിതെന്ന് എനിക്കറിയാം. കൂടെ നിങ്ങളുടെ അമ്മയും. ഒരായുസ് മുഴുവൻ സമ്മാനം തന്നവൻ, കരുത്തും കരുതലും മക്കളെയും തന്നവൻ കൂടെയില്ലാതാവുന്നതിൻ്റെ വേദന താങ്ങാൻ ഏത് സ്ത്രീക്കാണ് സാധിക്കുക? ഇന്നലത്തെ നിങ്ങളുടെ വീട് മറ്റൊരു വീടായിരിക്കുന്നു. ആരെയാണ് കുറ്റപ്പെടുത്തുക? മുളവടിയും തൂക്കി ഊണും ഉറക്കവുമില്ലാതെ വന്യമൃഗങ്ങളെ തേടി കാടും നാടും കയറിയിറങ്ങുന്ന വനപാലകർക്കു വേണ്ടി മാപ്പ്. ഒരു ജനതയുടെ വെറുപ്പും ചീത്തയും ശകാരവും കയ്യേറ്റവും ഏറ്റുവാങ്ങി വിശപ്പും ദാഹവും സഹിച്ച് മനസാക്ഷിക്ക് നിരക്കാത്ത മനുഷ്യത്വമില്ലാത്ത ഉത്തരവുകൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ വിധിക്കപ്പെട്ട നിയമപാലകർക്കു വേണ്ടി മാപ്പ്. മേലധികാരികളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ പിൻബലത്തിൽ ജനത്തോട് വിലപേശാൻ നിയുക്തമാക്കപ്പെട്ട ചിറകുകെട്ടപ്പെട്ട ജില്ലാ മേലധികാരികൾക്കു വേണ്ടി മക്കളെ മാപ്പ്. കഴിവുകെട്ട ആർജവമില്ലാത്ത വനമേലധികാരിയെ തെരഞ്ഞെടുത്ത ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മക്കളെ മാപ്പ്. എൻ്റെ നാടിൻ്റെ ജനത്തിൻ്റെ ജീവനും സ്വത്തും ഞാൻ സംരക്ഷിക്കും എന്ന് പറയാൻ കഴിവില്ലാതെ എല്ലാം വെട്ടിപ്പിടിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ഏകാധിപതിയുടെ കാൽക്കീഴിൽ എൻ്റെ നാടിൻ്റെ സുരക്ഷിതത്വവും നന്മയും നഷ്ടപ്പെടുത്തിയ എൻ്റെ നാടിൻ്റെ ജനങ്ങൾക്ക് സംഭവിച്ച കബദ്ധത്തിന് മക്കളെ മാപ്പ്. ചുടുചോര കിനിയാൻ സമയമായോ എന്നെത്തി നോക്കുന്ന കേന്ദ്ര കഥാപാത്രത്തിലെ രാജ്യത്തിൻ്റെ മൊത്തക്കച്ചവടക്കാർക്കു വേണ്ടി മക്കളെ മാപ്പ്. സ്വാതന്ത്ര്യത്തിന് മുൻപേ ലഭിച്ച ജന്മഭൂമിയിൽ ആദിയിൽ കഴിയുന്ന ജനത്തെ നോക്കി കയ്യേറ്റക്കാരെന്ന് പരിഹസിച്ച് തങ്ങളിരിക്കുന്ന കെട്ടിടങ്ങൾ ഒരിക്കൽ വനമായിരുന്നു എന്ന് ചിന്തിക്കാൻ സാധിക്കാത്ത പ്രകൃതി സ്നേഹികളെ പ്രതി മക്കളെ മാപ്പ്. വനത്തിൽ കിടക്കുന്ന കടുവ തിന്ന മൃതദേഹങ്ങൾ കാണുമ്പോൾ മരിച്ചയാൾ കടുവയ്ക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറയാൻ കഴിയുന്ന സ്വന്തം മക്കളെ പട്ടിക്ക് തിന്നാൻ കൊടുക്കാനുള്ള മനോവൈകല്യം ബാധിച്ച മൃഗസ്നേഹികളെ പ്രതി മക്കളെ മാപ്പ്.
സർവോപരി പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാതിരുന്ന ഞങ്ങൾക്ക് വേണ്ടി മാപ്പ്. പ്രിയപ്പെട്ട മക്കളെ, പരസ്പരം പഴി പറഞ്ഞ് കൈകഴുകിപ്പോകുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും ആൾക്കൂട്ട കൊലപാതകത്തിലെ ഒരിടിയുടെ ഉത്തരവാദിത്തമുണ്ട്. കാരണം യുക്തിയില്ലാത്ത നിയമങ്ങളുടെ കാവലാളുകളെന്ന വിഡ്ഢിവേഷം കെട്ടുവാടുമ്പോഴും ആരുടെ കരങ്ങളും പൂർണ്ണമായി ശുദ്ധമല്ല. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ അപ്പന്റെ ജീവിതത്തിനും മരണത്തിനും ഒരു ജന്മനിയോഗമുണ്ട്. ഇനി ഒരാളും മരിക്കാതിരിക്കാൻ അധ്വാനത്തിന്റെ മൂന്നിലൊന്നും ചുങ്കം കൊടുത്തിട്ടും ഒന്നും തിരികെ ലഭിക്കാത്ത ഒരു ജനത തങ്ങളുടെ ശക്തി തിരിച്ചറിയാൻ, സർക്കാർ ഉദ്യോഗത്തിന്റെ ആഡംബരം നഷ്ടപ്പെട്ടാൽ തങ്ങൾക്കും തങ്ങളുടെ വരും തലമുറയ്ക്കും ഈ നാട്ടിൽ നിലനിൽപ്പില്ല എന്ന് തിരിച്ചറിഞ്ഞ് നേതാക്കളല്ല ജനങ്ങളാണ് തങ്ങളുടെ യഥാർത്ഥ അന്നദാതാക്കൾ എന്ന് തിരിച്ചറിയുന്ന ഒരു ഉദ്യോഗസ്ഥ വ്യവസ്ഥ രൂപപ്പെടാൻ, വികാരാവേശത്തിൽ തിടുക്കപ്പെട്ടിറക്കുന്ന ഒരു സമയത്ത് ഒരു വശം മാത്രം കാണുന്ന ഒറ്റക്കണ്ണൻ നിയമങ്ങൾ പൊളിച്ചെഴുതുവാൻ, കാട്ടിൽ മൃഗലോകം മാത്രമല്ല വിശാലമായ ഒരു സസ്യലോകം കൂടിയുണ്ടെന്നും മൃഗങ്ങളുടെ അനിയന്ത്രിതമായ വളർച്ച വനത്തെ ഒരു വിഷക്കാടാക്കി മാറ്റി ഈ മൃഗങ്ങളെല്ലാം കൂട്ടത്തോടെ നാടും കാടും നശിപ്പിച്ച് ചത്തൊടുങ്ങുമെന്നും തിരിച്ചറിയുന്ന പ്രകൃതി സ്നേഹികൾ രൂപപ്പെടുന്ന കാലം വരാൻ, 10 രൂപയ്ക്ക് നമ്മളെ വിൽക്കുമ്പോൾ നമ്മളെ വാങ്ങുന്നവൻ 100 രൂപ നേട്ടമുണ്ടാക്കാൻ 1000 രൂപ നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കുമെന്ന് തിരിച്ചറിവുള്ള ചുരുക്കം ജനപ്രതിനിധികളെങ്കിലും പ്രിയ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അപ്പന്റെ മരണത്തിലൂടെ രൂപപ്പെടും. ഈ ഘട്ടത്തിലും ഒരു നാടും ഉദ്യോഗസ്ഥരും ഒരാളെ കൊല്ലി ആനയുടെ പുറകെ ഉറക്കമൊഴിഞ്ഞു പോകുന്നതിന്റെ നായ്ക്കുരകൾ ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ അപ്പന്റെ ജീവിതം പോലെ തന്നെ മരണവും ഈ ദേശത്തിന്റെ നന്മയാകട്ടെ. നിങ്ങളുടെ നാളെയുടെ നന്മ തുടർച്ചകളാവട്ടെ. ക്ഷമ തരണം എന്ന അത്യാഗ്രഹം ഞങ്ങൾക്കില്ല. എങ്കിലും പ്രിയ മക്കളെ, മാപ്പ്. ഫാദർ ജിജോ മറ്റപ്പള്ളിയുടെ ഈ കുറിപ്പ് നമ്മുടെ ഹൃദയം നിറയ്ക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.